Thrissur Pooram പ്രതിസന്ധി പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. പ്രമേയത്തിൽ ഉറച്ചും സർക്കാർ ഇടപെടൽ കാത്തും പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ.
സമവായ നീക്കങ്ങൾക്ക് തുടക്കം കുറിച്ച് മണ്ഡലം എം എൽ എ പി ബാലചന്ദ്രൻ ഇരു ദേവസ്വം ഭാരവാഹികളുമായി ചർച്ച നടത്തി. പാറമേക്കാവ് ദേവസ്വം ഓഫീസിലെത്തിയ എം എൽ എക്ക് ഭാരവാഹികൾ പ്രമേയത്തിന്റെ പകർപ്പ് കൈമാറി. വിഷയത്തിൽ ഉടൻ പരിഹാരമുണ്ടാകുമെന്നും Pooram ഭംഗിയായി നടക്കുമെന്നും എം എൽ എ ഉറപ്പു നൽകി.
പ്രശ്നം തീരണമെങ്കിൽ കോടതിക്ക് പുറത്തു വെച്ചോ അല്ലെങ്കിൽ കോടതിക്ക് സ്വീകാര്യമായ ഒരു ഏജൻസിയെ കൊണ്ടോ ഈ പ്രശ്നം തീർപ്പിക്കുക എന്നുള്ളതാണ്. അത് രമ്യമായി എങ്ങനെ പരിഹരിക്കണമെന്നുള്ളത് Kerala ത്തിന്റെ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ഏഹ് കൂടാതെ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിക്ക് രണ്ട് നിവേദനം ഞാൻ തന്നെ നേരിട്ട് കൊടുത്തിട്ടുണ്ട്.
സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജും ഒപ്പമുണ്ടായിരുന്നു. പാർട്ടി സെക്രട്ടറി കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായി കൂടിയാലോചന നടത്തുമെന്നും എം എൽ എ അറിയിച്ചു. പിന്നീട് ടി എൻ പ്രതാപൻ എം പിയും ദേവസ്വം ഭാരവാഹികളുമായി കൂടിയാലോചന നടത്തി. പ്രമേയത്തിന്റെ പകർപ്പ് എം പിക്കും ദേവസ്വം ഭാരവാഹികൾ കൈമാറി. വിഷയത്തിൽ സാധ്യമായ ഇടപെടൽ നടത്തുമെന്ന് എം പി അറിയിച്ചു.
തൃശ്ശൂർ പൂരത്തിൻ്റെ ഗവൺമെൻറ് ചിലവുകൾ പോലും നടത്തേണ്ട ചെലവുകൾ പോലും നടത്തുന്നത് ഈ ദേവസ്വങ്ങൾ ഇതിൽ നിന്നുമുള്ള വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. Pooram എക്സിബിഷന് സൗജന്യമായ ഗ്രൗണ്ട് കൊച്ചിൻ ദേവസ്വം ബോർഡ് നൽകേണ്ടതാണ്. ഞാനുൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ദേവസ്വം മന്ത്രിയുമായും അതേപോലെ തന്നെ മറ്റു ഉദ്യോഗസ്ഥന്മാരുമായി നിരവധി തവണ ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ എമിക്കബിളായി ഇത് തീർക്കാം എന്നാണ് പറയുന്നത്. ഞാൻ ഈ കേസിൽ കക്ഷി ചേരാൻ പറ്റുമോ എന്ന് ആലോചിക്കുകയാണ്.
മുൻ മേയർമാരായ I P Paul, Rajan J Pallan, K Radhakrishnan അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളും എം പിക്കൊപ്പമുണ്ടായിരുന്നു. തൃശൂർ പൂരത്തിന്റെ പ്രധാന വരുമാന സ്രോതസ്സായ Pooram പ്രദർശനം നടത്തിപ്പിന് Vadakkunnathan ക്ഷേത്രം മൈതാനം വിട്ടു നൽകാൻ തറവാടകയായി രണ്ട് കോടിയിലധികം രൂപ കൊച്ചിൻ ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇതിൽ നിന്നും പിന്നോട്ടു പോകാത്ത ബോർഡിന്റെ കടുംപിടുത്തവും നൽകാൻ സാധ്യമല്ലെന്ന പ്രദർശന സംഘാടക കമ്മിറ്റി നിലപാടും തുടരുകയാണ്.
ജില്ലയിലെ മന്ത്രിമാർക്കും എം എൽ എ ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതാണ്ട് ഒരു കൊല്ലത്തോളമായിട്ട് ഈ തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു രക്ഷയില്ല, ഒരു ഒരു സ്ഥലത്തു നിന്നും ഒരു നീതിയും കിട്ടുന്നില്ല എന്നുള്ള അറ്റ കയ്യിലാണ് ഞങ്ങളിപ്പോൾ മുഖ്യമന്ത്രിയെ നേരിട്ട് ഒരു പ്രമേയം വഴി സമീപിക്കാൻ തീരുമാനിച്ചത്. അതായത് ആറ് മാസം മുമ്പ് കഴിഞ്ഞ എക്സിബിഷൻ്റെ വാടക തർക്കം ഇനിയും തീർന്നിട്ടില്ല എങ്കിൽ ആരും അതിനുവേണ്ടി മുൻകൈ എടുത്തിട്ടില്ല എന്നുള്ളതല്ലേ.
സർക്കാരിനോട് വിഷയത്തിൽ ഇടപെടാൻ പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ വിളിച്ചു ചേർത്ത സംയുക്ത യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാത്തപക്ഷം Pooram ചടങ്ങ് മാത്രമായി നടത്തേണ്ടി വരുമെന്ന നിലപാടിലാണ് ദേവസ്വങ്ങൾ.
ഞങ്ങൾ ന്യായമായൊരു വാടക പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട് അവർക്ക്. ഇതുവരെ ഞങ്ങൾക്ക് അനുമതി പോലും തന്നിട്ടില്ല. കാര്യങ്ങൾ അനുഭാവപൂർവ്വം അദ്ദേഹം പരിഗണിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പരിഗണിച്ചില്ലെങ്കിൽ വളരെ പ്രതിസന്ധി ഉണ്ടാകും. Pooram നടത്തിപ്പ് തന്നെ അത് ആശങ്കയിലാണ് ഇപ്പോൾ, അതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും ഒരു ആശങ്കയുണ്ട് എങ്ങനെ നടത്തിക്കൊണ്ടുപോകുന്നുള്ളത്.
പ്രദർശന നഗരി വിട്ടുകിട്ടുന്ന മുറയ്ക്ക് മാത്രമേ ലേലം നടപടികളിലേക്ക് സംഘാടകർക്ക് കടക്കാൻ പറ്റൂ.
സർക്കാരും ടൂറിസം വകുപ്പും കൊച്ചിൻ ദേവസ്വം ബോർഡും സംയുക്തമായി സഹകരിച്ച് പ്രദർശന നഗരി സൗജന്യമായി പൂരത്തിന് വിട്ടു നൽകാൻ തയ്യാറാകണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. പ്രശ്നം എത്രയും വേഗം രമ്യതയിൽ പരിഹരിക്കുമെന്നാണ് ഏവരുടെയും പ്രതീക്ഷ. T C V Thrissur.